ഇന്ന് നമുക്ക് നല്ലൊരു ചട്നി ഉണ്ടാക്കാം. ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂൺ ഉഴുന്നുപരിപ്പും 2 നുള്ളു ജീരകവും 2 നുള്ളു കടുകുമിട്ട് പൊട്ടിച്ച ശേഷം അതിലേക്ക് ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും 2-3 വെളുത്തുള്ളിയും 2-3 വറ്റൽമുളകുമിട്ട് ഒന്ന് നല്ലതുപോലെ വഴറ്റിയെടുക്കാം. ഒരു കഷ്ണം സവോള കൂടി ഇടണം. 2 തണ്ട് കറിവേപ്പിലയുമിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളിയും ഒന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് 2 നുള്ള് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി അതുമൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളിയുമിട്ട് ഇളക്കി തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് 2 ടേബിൾ സ്പൂൺ വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് അത് അരച്ചെടുക്കാം. ഇഡ്ഡലിക്കും ദോശയ്ക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചട്നിയാണ്.